മൊബൈൽ സിം ദുരുപയോഗം തടയുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച my number my identity പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ട 30 ലക്ഷത്തോളം സിമ്മുകൾ മൊബൈൽ സേവനദാതാക്കളായ ഇത്തിസാലാത്തും ഡൂവും റദ്ദാക്കി.
സ്വന്തം പേരിൽ തന്നെയുള്ള സിം ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാനും തട്ടിപ്പുകൾ തടയാനും ലക്ഷ്യം വെച്ച് ആരംഭിച്ച ക്യാമ്പയിന്റെ ഭാഗമായി ഇതുവരെ 1 കോടി 20 ലക്ഷം പേരാണ് സിം വീണ്ടും രജിസ്റ്റർ ചെയ്തത്. 40 ലക്ഷത്തോളം കണക്ഷനുകൾ ഇനിയും രജിസ്റ്റർ ചെയ്യാനുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ഈ സാഹചര്യത്തിലാണ് My Number My Identity campaign അഞ്ചാം ഘട്ടം ആരംഭിച്ചത്. അടുത്ത വർഷം ആദ്യം വരെ ക്യാമ്പയിൻ തുടരും. ഒരാളും തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാത്ത കണക്ഷനുകൾ ഉപയോഗിക്കാതിരിക്കുന്നതിനാണ് ക്യാമ്പയിൻ നടത്തുന്നതെന്ന് Telecommunication Regulatory Authority Director General Muhammad Nasser Al Ghanim പറഞ്ഞു. സിം കാർഡുകൾ രജിസ്റ്റർ ചെയ്യുന്നത് സംബന്ധിച്ച് ഡൂവും ഇത്തിസലാത്തും ഉപഭോക്താക്കൾക്ക് SMS അയക്കുന്നുണ്ട്. നിർദ്ദേശം ലഭിച്ച് 90 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്യാത്തവരുടെ ഔട്ട്ഗോയിംഗ് കോളുകളും എസ്എംഎസുകളും ആദ്യം റദ്ദാക്കും. തുടർന്ന് 90 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ സിം പൂർണ്ണമായും ബ്ലോക്ക് ചെയ്യും. സിം കാർഡ് രജിസ്റ്റർ ചെയ്താൽ ബ്ലോക്ക് ചെയ്തത് ഒഴിവാക്കി നൽകുകയും ചെയ്യും. ഇത്തിസലാത്തിനെയും ഡൂവിനെയും ഈ രജിസ്ട്രേഷൻ നടപ്പിലാക്കുന്നതിന് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി പ്രേരിപ്പിക്കുന്നുമുണ്ട്. Media one, Dubai.